വെള്ളക്കെട്ടിനൊപ്പം കുഴികൾ കൂടിയായതോടെ മണിമല റോഡിൽ യാത്ര ദുഷ്കരമാകുന്നു. കുരിശുകവല മുതൽ മണ്ണാറക്കയം വരെ മണിമല റോഡിന്റെ പല ഭാഗങ്ങളിലും വീണ്ടും കുഴികൾ രൂപപ്പെട്ട സ്ഥിതിയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടും പുല്ലൂർ മൂവാറ്റുപുഴ റോഡുമായി ചേരുന്നയിടം വരെ പല ഭാഗത്തും കുഴികളുണ്ട്. മണ്ണാർക്കയത്തിനും കുരിശുകവലയ്ക്കുമിടയിൽ ടി ബി റോഡിലേക്ക് തിരിയുന്ന സ്ഥലത്ത് രൂപപ്പെട്ടിരിക്കുന്ന കുഴിയാണ് ഇതിൽ ഏറ്റവും അപകടകരം. കലുങ്കിനോട് ചേർന്ന് വെള്ളം ഒഴുകിയെത്തുന്ന ഇവിടെയുള്ള റോഡിലെ കുഴി ഓരോ ദിവസവും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയുമുണ്ട്. കുഴി ഒഴിവാക്കുന്നതിനിടെ ഇരുദിശകളിൽ നിന്നുമെത്തുന്ന വാഹനങ്ങൾ പരസ്പരം കൂട്ടിയിടിക്കാത്തത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. മഴ സമയത്ത് കുഴിയിൽ വെള്ളം നിറയുകയും ഇത് പെട്ടെന്ന് കാണാനാകാതെ വരികയും ചെയ്യുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുമുണ്ട്. കുഴി കണ്ട് വാഹനങ്ങൾ പെട്ടെന്ന് ബ്രേക്കിടുന്നതും അപകടങ്ങൾക്കിടയാക്കും. മഴ പെയ്യുമ്പോഴടക്കം റോഡിലൂടെ വെള്ളം പരന്നൊഴുകുന്നതാണ് കുഴി ഓരോ ദിവസവും വലുതാകുവാൻ കാരണം. കുഴികൾക്ക് പുറമെ മണിമല റോഡിൽ പലയിടത്തും വെള്ളക്കെട്ടും സ്ഥിര സംഭവമാണ്.
Welcome to Shermount School, where every child's journey of learning and growth begins from nursery and continues through grade ten. Our school is a vibrant community dedicated to nurturing young minds, fostering creativity, and instilling a lifelong love for learning. With a dynamic curriculum, experienced faculty, and state of the art facilities, we strive to provide a holistic education that empowers students to excel academically, socially, and emotionally. At our school, we believe in fostering a supportive and inclusive environment where each student is encouraged to explore their passions, embrace challenges, and achieve their full potential.